അപ്പോൾ മച്ചാന്മാരെ, ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്നാ പറയണ്ടേ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഭാഗങ്ങളിൽ ഞാൻ കുറേ കാര്യങ്ങൾ, എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ കുറച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു മാസമായിട്ട് ഉറങ്ങിയിട്ടേ ഇല്ല. ഉറങ്ങിയിട്ടേ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടയുടെ ടെൻഷനുണ്ട്. അതുമാത്രമല്ല, എനിക്ക് 6 മാസമായിട്ട് ഒരു അഫെയർ ഉണ്ടായിരുന്നു. അതിൽ ഞാൻ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും കുറേ സംസാരിച്ച് അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചതല്ല, രണ്ടാൾക്കാരും അങ്ങനെ ശ്രമിച്ചതല്ല. പക്ഷേങ്കിൽ അത് ഏതോ ഒരു നിമിഷത്തിൽ ഇഷ്ടമായിപ്പോയി, സംസാരിച്ചു. അപ്പം അങ്ങനെ കൂടെ നിൽക്കാം എന്നൊക്കെയുള്ളൊരു അഭിപ്രായത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോയി. ഈ 6 മാസം വരെ അല്ലെങ്കിൽ ഒരു 5 മാസം വരെ യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ലായിരുന്നു. അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു. ചെറിയ ചെറിയ പിണക്കങ്ങളും ഈ സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ബ്ലോക്ക് ചെയ്യുന്നു, പിന്നെയും കൂടുന്നു, അങ്ങനെയൊക്കെ ഭയങ്കര സ്നേഹത്തിൽ കൂടെ തന്നെ മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പം ഇപ്പം ഞാൻ പറയുവാണ്, ഇതാരെയും എന്നാ പറയണ്ടേ, വിഷമിപ്പിക്കാനോ വ്യക്തിഹത്യ ചെയ്യാനോ ഒന്നുമല്ല. എൻ്റെ ആളുടെ പേരും ഞാൻ പറയുന്നില്ല. ഇത് പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടുകയില്ല. എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്ത് പറ്റിയതാണ്, നീ എന്താണ് അങ്ങനെയൊക്കെ പറയാൻ കാരണം എന്താണ്, നിൻ്റെ ലൈഫിലുള്ള മിക്ക കാര്യങ്ങളും ഞങ്ങൾക്കറിയാലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ ആളമിതം പറയണ്ടല്ലോ എന്നുള്ളതിൻ്റെ രീതിയിൽ ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇഷ്ടത്തിലായി ഒരുപാട് സംസാരം, എന്ന് വെച്ചാൽ സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരന്തര സംസാരം, കടയിലിരുന്ന് സംസാരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ തമ്മിൽ സംസാരിക്കാത്ത ടൈമെന്ന് പറഞ്ഞാൽ, കിടക്കുന്ന ടൈമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12-1 മണി വരെയൊക്കെ ഏകദേശം സംസാരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ 4 മണിക്ക് വെളുപ്പിനെ എഴുന്നേറ്റ് സംസാരിക്കും. അങ്ങനെയൊക്കെ ഭയങ്കര അടുപ്പമായിപ്പോയി. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും പുള്ളിക്കാരിയായിട്ട് ഷെയർ ചെയ്യുന്നു, അവൾക്ക് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും എന്നോട് ഷെയർ ചെയ്യുന്നു, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ എൻ്റെ ഏതൊരാളുടെയും ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇരിക്കുന്ന ഒരാൾക്ക് ഇത്ര ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? അപ്പം ഒരു കൂടെ ഒരു എന്നും കൂടെ കാണും എന്നുള്ള ഒരു ഉറപ്പിൻ്റെ പുറത്ത് നമ്മൾ എന്താ ആരൊക്കെയോ ഉണ്ട്, എന്നാ പറയണ്ടേ, ഭയങ്കര പ്രതീക്ഷകളായിരുന്നു വെച്ചാൽ മതി. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ട്. ഞാൻ ഉറങ്ങിയ, സത്യം പറഞ്ഞാൽ ഒരു മാസം കൊണ്ട് ഞാൻ ഉറക്കം എന്താണെന്ന് ഞാൻ അറിയുന്നില്ല. ഇപ്പം ഇത് അനുഭവിച്ചിട്ടുള്ള കുറേ ആൾക്കാർക്ക് അറിയായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്തോ പെട്ടെന്ന് ചെറിയൊരു ഇഷ്യൂ ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു ഇഷ്യൂ ആക്കേണ്ട കാര്യങ്ങളില്ല. പക്ഷേ ആ ഒരു ഇഷ്യൂ കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് മാറി, ആൾ മാറിയേച്ച് ഒരു രീതിയിലും അടുക്കുന്നില്ല, ഇത് ഈ ഒരു കാര്യം മുന്നോട്ട് പോകുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ കുറേ സംസാരിച്ചു, ചേച്ചി സംസാരിച്ചു, എൻ്റെ കുറേ ഫ്രണ്ട്സ് സംസാരിച്ചു, ഒന്നും അടുക്കുന്നേ ഇല്ല. അപ്പം നമുക്ക് ഇപ്പം രണ്ട് പേര് പ്രണയത്തിലായിട്ടുണ്ടെങ്കിൽ അതിലൊരാളായിരിക്കും ഏറ്റവും കൂടുതൽ ഇതിൻ്റെ അകത്ത് പെട്ടുപോകുന്നത്, അവരായിരിക്കും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. കഷ്ടകാലത്തിന് അത് ഞാനായിപ്പോയി. എനിക്കിതെങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. പക്ഷേ ഇതെങ്ങനെ പറയാവോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഒരു ഒരു മനുഷ്യനെ ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ കൊടുമുടിയിൽ കയറ്റി വെച്ചിട്ട് പകുതി വെച്ച് ഇട്ടിട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദന, അത് ഇനി ആരോടും ചെയ്യരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഞാൻ നോർമലല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഫുഡ് കഴിക്കാൻ തോന്നുന്നില്ല, പിന്നെ അങ്ങോട്ട് സെറ്റപ്പ് ആകുന്നില്ല, പഴയ ഒരു ഇത് കിട്ടുന്നില്ല. ഞാൻ ഈ വീഡിയോ ഇടുന്നത് എന്നാ പറയണ്ടേ, പുതിയതായിട്ട് ഇത് എന്നാ പറയണ്ടേ, കണ്ടിട്ട് ഒരു റീകമ്മ്യൂണിക്കേഷന് ഒന്നുമല്ല. എൻ്റെ വിഷമങ്ങൾ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. എനിക്ക് ഇത് ഇനിയിപ്പോൾ എന്ത് കേസ് കെട്ടെന്നല്ല വന്ന എന്ത് കാര്യം വന്നെന്ന് പറഞ്ഞാലും എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് യാതൊരു താല്പര്യങ്ങളുമില്ല. അത്രയും ഞാൻ അനുഭവിച്ചു. ഇത്രയും സ്നേഹിച്ച് മൊത്തം ഇങ്ങനെ തന്നിട്ട് പുള്ളിക്കാരി നൈസായിട്ട് പോയി. അപ്പോൾ ഇത് എന്താണോ, തേപ്പാണോ അതോ എന്ത് സാഹചര്യമാണോ ഒന്നും അറിയത്തില്ല. അപ്പം ഒരു എന്നാ പറയണ്ടേ, ഭയങ്കരമായിട്ട് നമ്മൾ കൂടെ ഉണ്ടാവുമെന്ന് കരുതുന്ന ആൾ, അല്ലെങ്കിൽ എന്നും ഉണ്ടാവുമെന്ന് വാക്ക് തന്നയാൾ പെട്ടെന്ന് പോകുമ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരികയില്ല. അവർക്കത് ചിലപ്പം നിസ്സാരമായിരിക്കാം. ഞാനങ്ങനെ അല്ലായിരുന്നു. ഞാനങ്ങ് ഭയങ്കരമായിട്ട് സ്നേഹിച്ചു പോയി. നമുക്കതല്ലേ അറിയത്തുള്ളൂ, പറ്റിക്കാൻ അറിയത്തില്ലല്ലോ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടെയാണ് ഞാനീ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ ഇടണോ വേണ്ടയോ എന്ന് ഞാൻ പലതവണ ആലോചിച്ചു. എന്നാലും ഞാൻ പറയുവാണ്, ജീവിതത്തിൽ ഒരുപാട് ആൾക്കാരിങ്ങനെ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കും, പക്ഷേ പറ്റിക്കാൻ വേണ്ടി ആരെയും സ്നേഹിക്കരുത്. അതെനിക്ക് പറയാനുള്ളൂ. നമുക്ക് എത്ര എന്നാ പറയണ്ടേ, എന്തോരം ഇഷ്ടത്തിലായിരിക്കും, അതിപ്പോൾ ആണാണേലും പെണ്ണാണേലും ഏറ്റവും കൂടുതൽ സ്നേഹിക്കും. പക്ഷേങ്കിൽ ആ ആളായിരിക്കും ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്നത്. ബാക്കിയുള്ളവരെല്ലാം പക്ക എളുപ്പം നോർമലാകും. പക്ഷേ പുള്ളിക്കാരി എളുപ്പം അങ്ങ് നോർമലായി. ഇതിനെക്കുറിച്ച് എനിക്ക് ഉറക്കമില്ലാതായിപ്പോയി. ഞാൻ എങ്ങനെയും കോമഡി, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ കാലുപിടുത്തം കേട്ട് കഴിഞ്ഞാൽ നിങ്ങളെന്നെ തല്ലിക്കൊല്ലും. എന്നെ പല ആൾക്കാരും പറഞ്ഞെടാ എന്തിനാടാ വേണ്ടാത്തതിൻ്റെ പുറകെ ഇങ്ങനെ പോകുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മൾ എന്നാ പറയണ്ടേ, അങ്ങ് സ്നേഹിച്ചു പോയി. അതിനിപ്പം നമുക്ക് എളുപ്പം അങ്ങനെ അവരെ പോലെ മാറ്റാൻ പറ്റുകയില്ല. അത് കാരണം എല്ലാ മോട്ടിവേഷനും കേട്ടിട്ട് നമ്മൾ പിന്നെയും വൈകുന്നേരം ആകുമ്പോൾ അവരുടെ ഓർമ്മകൾ വരുമ്പോൾ പിന്നെ നമ്മളെ ഒന്ന് എങ്ങനെയും ഒന്ന് ഇതാ സംസാരിക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യാനോ ഒക്കെ ആഗ്രഹിക്കും. അപ്പോൾ ഇതാണ് എനിക്ക് ഉണ്ടായ പ്രശ്നം. പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ് മച്ചാന്മാരെ. എനിക്കിത് ഇതിൽ നിന്നൊന്ന് മുക്തനാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രായത്തിൽ ഇങ്ങനെ ആയോ എന്നൊക്കെ ഓർക്കും. പക്ഷേ നമ്മളൊരു പ്രതീക്ഷയില്ലാതിരിക്കുന്ന സമയത്ത് നമ്മുടെ ലൈഫിലേക്ക് ഒരാൾ സ്നേഹം കൊണ്ട് തരുന്നു, ഭയങ്കരമായിട്ട് തരുന്നു. എന്നിട്ട് അവിടുന്ന് നമ്മളെ ഒരവസരത്തിലും ഇത് മുന്നോട്ട് പോവുകയല്ല എന്ന് ഇടയ്ക്കൊന്നും പറഞ്ഞിട്ടില്ലാത്ത ഒരാൾ ലാസ്റ്റ് ക്ലൈമാക്സ് ഘട്ടത്തിലെത്തി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരി നൈസായിട്ട് മാറുവാണ്, അവരോക്കെയാണ്. അപ്പോൾ അതെന്താണ് അങ്ങനെ ചെയ്യുന്നതിന് കാരണം പോലും എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ അവരെ ഞാൻ വേറൊന്നും ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബുദ്ധിമുട്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതിപ്പോൾ ഇതിനെന്ത് ഇത് വന്നാലും എനിക്ക് പ്രശ്നങ്ങളുമില്ല. ഇനിയും തുടർന്നും ഇങ്ങനെയുള്ള ആരാണേലും സ്നേഹിക്കാൻ പറ്റുമെങ്കിൽ മാത്രം സ്നേഹിക്കുക, ഇല്ലെങ്കിൽ ഒരാൾക്കൊരു വാക്ക് കൊടുക്കാതിരിക്കുക കേട്ടോ. എൻ്റെ ഒരുപാട് ആൾക്കാരിങ്ങനെ ചോദിച്ചു കഴിഞ്ഞ പ്രാവശ്യത്തെ ആ വീഡിയോ കണ്ടിട്ട്, അതുകൊണ്ട് മാത്രം ഞാനിട്ട വീഡിയോ ആണ്. ലൈഫിൽ ഒരാളെ പറ്റിക്കാതിരിക്കുക. പലതവണ അങ്ങോട്ട് ചെയ്ത് കഴിയുമ്പോൾ തിരിച്ച് നമുക്ക് കിട്ടുമ്പോൾ നമുക്കത് താങ്ങാൻ പറ്റിയെന്ന് വരികയില്ല കേട്ടോ. ഓക്കെ, നമുക്കിത് എന്നാ പറയണ്ടത്, പൊരുത്തപ്പെട്ട് പോകാതിരിക്കാൻ ഒരു കാരണവശാലും പറ്റുകയില്ല. പ്രായമായ അച്ഛനും അമ്മയുണ്ട്, അവർ എന്നെ നോക്കിയാണ് ഇരിക്കുന്നത്. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ എന്തേലും എന്ത് ചെയ്ത് പോയേനെ. അതുപോലെ ഒരു സിറ്റുവേഷനിൽ കൂടാണ് പോയിക്കൊണ്ടിരുന്നത്. അതുപോലെ കാല് പിടിച്ചു വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്നാ ചെയ്യാൻ പറ്റും? ഓക്കെ, ഇതാണ് കാരണം കേട്ടോ. ഞാൻ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാനൊന്നുമല്ല, ആളുടെയും പേര് ഞാൻ പറഞ്ഞിട്ടില്ല. എല്ലാം ആൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും. എന്നാലും അവർ എപ്പോഴേലും അവർ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകുന്നെന്ന് അറിഞ്ഞാൽ മതി, വേറെ ഒന്നുമില്ല. സന്തോഷമായിട്ട് അവർ ജീവിക്കട്ടെ. അവർ ചിലപ്പോൾ ഓർത്ത് കാണും ഇങ്ങനെ ഈ കാല് വയ്യാത്ത ഒരാളെ ഈ ലൈഫിലേക്ക് കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീടുള്ള ജീവിതം എന്താവും എന്നോർത്ത് കാണും. ചിലപ്പോൾ അതായിരിക്കും കാരണം, വേറെ റീസണൊന്നും എനിക്കറിയത്തില്ല. പറഞ്ഞ റീസണൊന്നും ഒരു കാര്യങ്ങളുമല്ല. അതാണ് എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമായിപ്പോയത്. ഓക്കെ.